Hello everyone. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. UGC NET വരാനുള്ള പരീക്ഷയുടെ ഒരു പ്രാധാന്യം, അല്ലെങ്കിൽ നെറ്റ് എക്സാമിൻ്റെ പ്രാധാന്യവും, നെറ്റില്ലാതെ അസിസ്റ്റന്റ് പ്രൊഫസറായി, അതായത് കോളേജ് അധ്യാപകരായിട്ട് വർക്ക് ചെയ്യുന്നവർ നേരിടുന്ന, ഇനി അങ്ങോട്ടേക്ക് നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികൾ എന്തൊക്കെ അതിൽ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. UGC NET എക്സാമിൻ്റെ പ്രാധാന്യവും അതുപോലെ തന്നെ അധ്യാപകർ നേരിടുന്ന വെല്ലുവിളികളും. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഏത് രീതിയിലാണ് ഇനി വരുന്ന നെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റി പൂർണ്ണമായിട്ടുള്ളൊരു രൂപം നിങ്ങൾക്കുണ്ടാവും. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിരുന്നില്ല. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൊക്കെ തന്നെ ചെറിയൊരു ത്രെട്ട് ഉണ്ടായിരുന്നു. ഹാക്കിംഗ്, ഫേസ്ബുക്ക് പേജ് പൂർണ്ണമായിട്ടും ഹാക്ക് ചെയ്യപ്പെട്ടു. അതിൻ്റെ അഡ്മിൻ ആക്സസ് തിരിച്ചു കിട്ടിയില്ല. അതിൻ്റെ ഒരു തിരക്കിലായിരുന്നു. ആ കാര്യങ്ങളൊക്കെ തന്നെ വിശദമായിട്ട് നമുക്കൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് പറയേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ UGC NET എക്സാമിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് 2024 ജൂലൈയോടുകൂടി അത് വർദ്ധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ JRFനായാലും നമ്മൾ നെറ്റ് എക്സാം എഴുതണം. Eligibility for assistant professor NET exam എഴുതണം. PhD admission NET exam എഴുതണം. PG കഴിഞ്ഞ് ഹയർ സ്റ്റഡീസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ടീച്ചിങ് പ്രൊഫഷനിലേക്കോ അല്ലെങ്കിൽ PhD ചെയ്യാനോ ആഗ്രഹിക്കുന്നവർക്ക് നെറ്റ് എക്സാം എഴുതാതെ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കില്ല എന്നുള്ളൊരു രീതിയിലുള്ള തീരുമാനമാണ് 2024 ജൂലൈ മുതൽ UGC പുറത്തുവിട്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് മൂന്നാമതൊരു കാറ്റഗറി കൂടെ ആഡ് ചെയ്തു, admission to PhD only എന്നുള്ളത്. അതായത് നമുക്ക് PhD ചെയ്യാനായിട്ടുള്ള ഫെലോഷിപ്പ് JRF വേണമെങ്കിലും നമ്മൾ നെറ്റ് എക്സാം എഴുതണം. അസിസ്റ്റന്റ് പ്രൊഫസർ ആകണമെങ്കിലും നമ്മൾ നെറ്റ് എക്സാം എഴുതണം. അഡ്മിഷൻ ടു PhD, അതായത് PhD അഡ്മിഷനായിട്ട് യൂണിവേഴ്സിറ്റി തലങ്ങളിലുള്ള എൻട്രൻസ് എക്സാം ഒഴിവാക്കിക്കൊണ്ട് UGC NET എക്സാമിൻ്റെ സ്കോർ ബേസ് ചെയ്തുകൊണ്ടുള്ള കാര്യമാണ് 2024 വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നെറ്റ് എക്സാം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷയായിട്ട് മാറിക്കഴിഞ്ഞു. ഇനി ഇതിൻ്റെ കട്ട് ഓഫ് സ്കോർ നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞതാണ്. 100 പേർ പരീക്ഷ എഴുതുമ്പോൾ 6 പേർക്ക് മാത്രമാണ് നെറ്റ് കിട്ടുന്നത്. ഈ രണ്ട് ക്വാളിഫിക്കേഷനും, അതായത് JRF എന്ന് പറയുന്നതും അല്ലെങ്കിൽ അഡ്മിഷൻ ടു PhD എന്ന് പറയുന്നതും, അത് രണ്ടും PhD admission ആയിട്ടുള്ളതാണ്. നമുക്കിവിടെ നിലനിൽക്കുന്നത് നെറ്റാണ്, അതായത് എലിജിബിലിറ്റി ഫോർ അസിസ്റ്റന്റ് പ്രൊഫസർ എന്നുള്ളത്. അത് നമുക്ക് ലൈഫ് ലോങ് ആയിട്ടുള്ള ഒരു ക്വാളിഫിക്കേഷനാണ്. ഒരിക്കൽ നേടിക്കഴിഞ്ഞാൽ നമുക്കത് നഷ്ടമാകുന്നില്ല. സോ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യമാണ് വിശദമായിട്ട് നമ്മൾ പറയുന്നത്. നെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അസിസ്റ്റന്റ് പ്രൊഫസർ ആവാനുള്ള യോഗ്യത ലഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ സബ്ജക്റ്റിൽ ഇന്ത്യ ഒട്ടാകെ എത്ര പേർ പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നോ അവരിൽ നിന്നുള്ള 6% പേർക്ക്, 6 to 7% പേർക്കാണ് നെറ്റ് കൊടുക്കുന്നത്. നെറ്റ് നേടാനുള്ള കട്ട് ഓഫ് മാർക്കൊക്കെ വളരെ കൂടുതലായിട്ട് വരുന്നുണ്ട്. ഏകദേശം 150 മാർക്കിന് മുകളിലാണ് പല വിഷയങ്ങളിലും നെറ്റ് വന്നിരിക്കുന്നത്. നമ്മുടെ ഒരു JRF ഒക്കെ ടാർഗറ്റ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ ഒരു 220 മാർക്കൊക്കെ നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിലാണ് പരീക്ഷ നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു രീതിയിലാണ് നമ്മളുടെ പഠനം ഇനി മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുക. ഓരോ തവണത്തെ പരീക്ഷ കഴിയുന്തോറും മാർക്ക് കൂടിക്കൂടി വരിക എന്നുള്ളതല്ലാതെ കുറയുന്നില്ല. അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വിഷയത്തിൽ പങ്കെടുക്കുന്നവരുടെ നിലവാരം ഉയർന്നു വരുന്നു എന്നുള്ളതാണ്. ആ നിലവാരത്തിനൊത്ത് നമ്മൾ ഉയർന്നാൽ മാത്രമേ, അല്ലെങ്കിൽ നമ്മുടെ പഠനം ആ രീതിയിൽ കൊണ്ടുപോയാൽ മാത്രമേ UGC NET എക്സാമിലേക്ക് നമുക്ക് കൃത്യമായിട്ട് എത്താൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ UGC NET എക്സാമിൻ്റെ പ്രാധാന്യത്തെ പറ്റി ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. നെറ്റ് എക്സാം എന്ന് പറയുന്നത് PG കഴിഞ്ഞ് നമ്മൾ ഏത് മേഖലയിലേക്ക് പോകണമെങ്കിലും PhD അല്ലെങ്കിൽ ടീച്ചിങ് നെറ്റ് കൂടിയേ തീരുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അത് കൃത്യമായിട്ടുള്ള പഠനം നിങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടതാണ്. സിലബസൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി മെയിൻ സബ്ജക്റ്റിൽ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ് പറയാനുള്ളത്. മെയിൻ സബ്ജക്റ്റിൻ്റെ പഠന കാര്യങ്ങളൊക്കെ തന്നെ വിശദമായിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. ഓക്കെ, നിലവിൽ നമ്മുടെ സ്വാശ്രയ കോളേജ് അല്ലെങ്കിൽ സെൽഫ് ഫിനാൻസിങ് കോളേജ് ടീച്ചേഴ്സ് അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് സാലറി വിഷയമുണ്ട്, അതുപോലെ തന്നെ ഹെവി ആയിട്ടുള്ള വർക്ക് ലോഡ് ഉണ്ട്, ടെക്നോളജിക്കലായിട്ടുള്ള ചാലഞ്ചസ് ഉണ്ട്, പ്രൊഫഷണൽ ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ലിമിറ്റഡ് ആണ്, റിസർച്ച് ഓപ്പർച്യൂണിറ്റി അതും ലിമിറ്റഡ് ആണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ അനുഭവിച്ചുകൊണ്ടാണ് നിലവിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് പലരും വർക്ക് ചെയ്യുന്നത്. വർക്ക് ലോഡ്, സാലറി കുറവാണ്, വർക്ക് ലോഡ് കൂടുതലാണ്. ഇത്തരം ഒരു സാഹചര്യത്തിലാണ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്നും ഈ ഒരു രീതിയിലുള്ള തീരുമാനം കൂടി വന്നിരിക്കുന്നത്. അതായത് അസിസ്റ്റന്റ് പ്രൊഫസർ ആകാനുള്ള മിനിമം യോഗ്യത ആവശ്യമാണ്, അത് ഓരോ കോളേജുകളിലും അത് ഉറപ്പുവരുത്തേണ്ടതുണ്ട് എന്ന് കൂടെ പറഞ്ഞതോടുകൂടി നെറ്റ് നേടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ജൂണിൽ എക്സാമാണ്, ജൂണിൽ കോളേജുകൾ തുറക്കും. ഈ മെയ് മാസം മാത്രമാണ് ലീവിൽ വരുന്നത്. അപ്പോൾ ഒരു മാസം മുമ്പിലുണ്ട്, ജൂണിൽ തുറക്കും, ജൂണിൽ കോളേജുകൾ തുറക്കും, കോളേജിലേക്ക് ജോലിക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് പലരും പറയുന്നത്. അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഈ ഒരു 1 മന്ത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നെറ്റ് എക്സാമിനെ പറ്റിയിട്ടും അത് എത്രത്തോളം പ്രാധാന്യത്തോടു കൂടി പഠിക്കണമെന്നുള്ളതുമാണ്. അപ്പോൾ നമുക്കറിയാം 55% മാർക്ക് ഉണ്ടായിരിക്കണം നമ്മുടെ നെറ്റിനെ അപേക്ഷിക്കാൻ ജനറൽ കാറ്റഗറി. ബാക്കി എല്ലാവർക്കും 50% മാർക്കാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്, CBT ആയതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള പ്രിപ്പറേഷൻ അതിനുണ്ടായിരിക്കണം. പലർക്കും CBT exam എഴുതിയിട്ടുള്ള പരിചയക്കുറവുണ്ട്, വളരെ കുറവാണ് നമുക്കിവിടെ അത്തരം പരീക്ഷകൾ. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ സ്ക്രീനിലേക്ക് ഒരുപാട് സമയം നോക്കി നിൽക്കണം. നമുക്കറിയാം ടോട്ടൽ 3 മണിക്കൂറാണ് തുടർച്ചയായിട്ട് അത് പേപ്പർ 1 പേപ്പർ 2 അത് പരീക്ഷ കഴിയുന്നത് വരെ നമ്മൾ ഈ സ്ക്രീനിൽ തന്നെ നോക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ പരീക്ഷയുടെ ചാലഞ്ചാണ്. അതിന് പുറമെയാണ് നമുക്ക് എന്ത് വരുന്നത്, നേരിടേണ്ട ആളുകൾ വരുന്നത്. പ്രധാനമായിട്ടുള്ള ചാലഞ്ച് അവിടെയല്ല വരുന്നത്. നമുക്ക് പുതിയൊരു മേഖല, പലരും പരീക്ഷ എഴുതിയിട്ടുണ്ടാവില്ല, എഴുതി കിട്ടാതിരിക്കുന്നവരായിരിക്കും. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നേരിടുന്നത് 4 ടൈപ്പ് ആളുകളെയാണ്. അതായത് റിപ്പീറ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ്, അവരെന്ത് ചെയ്യാണ്, JRFന് വേണ്ടി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഓൾറെഡി നെറ്റ് കിട്ടിയവരായിരിക്കും, JRFന് വേണ്ടി എഴുതുന്നവരുണ്ടാകും. അപ്പോൾ അവർ ആ ഒരു തലത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് പരീക്ഷയെ സമീപിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ PG students ഉണ്ടാകും. അവരെ സംബന്ധിച്ചിടത്തോളം പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോയിരിക്കുന്ന അവസ്ഥയിൽ അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജിലാണ് എക്സ്ട്രാ അവർ മെയിൻ സബ്ജക്റ്റിലാണ് ഇതിൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. എപ്പോഴും നമ്മൾ പറയാറുണ്ട് മെയിൻ സബ്ജക്റ്റിൽ അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ക്വസ്റ്റ്യൻ പ്രാക്ടീസിങ്, അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള സിലബസ് കവർ ചെയ്ത് പോവുക. അവസാന വർഷ PGക്കൊക്കെ പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഈസി ആയിട്ട് അവർക്ക് വളരെ ഈസി ആയിട്ട് നെറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് പഠനത്തിൽ അവരെ അവരുടെ സ്റ്റഡീസിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അതിനോടൊപ്പം തന്നെ ഈ ഒരു കാര്യവും വരുന്ന സമയത്ത് അവർക്ക് കുറച്ച് വളരെ കുറഞ്ഞ ഹാർഡ് വർക്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു പരീക്ഷയിൽ ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ PhDക്കായിട്ട് എഴുതുന്നത്, PhD ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി അഡ്മിഷൻ ടു PhD only അങ്ങനെ എഴുതുന്നവരുണ്ടാവും. അത് നമുക്ക് ഗുണമാണ് ചെയ്യുക. കാരണം ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 100 പേര് എഴുതുമ്പോൾ 6 പേർ കിട്ടുക എന്ന് പറയുമ്പോൾ അത് 200 പേരിലേക്ക് വരുന്ന സമയത്ത് 200 പേര് നമ്മുടെ സബ്ജക്റ്റിൽ വന്നാൽ അത് 12 ആളുകളാകും. അതുപോലെ തന്നെ 50 ആളുകളാണ് വരുന്നതെങ്കിൽ അത് 3 ആളിലേക്ക് ചുരുങ്ങുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ PhD മാത്രം ലക്ഷ്യം വെച്ച് എഴുതുന്നവർ നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു എഴുതുന്ന ഓരോരുത്തർക്കും അവർ ഗുണമാണ് ചെയ്യുന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ അവസാനമാണ് വരുന്നത് യൂണിവേഴ്സിറ്റി തലങ്ങളിലും കോളേജ് തലങ്ങളിലുമുള്ള നെറ്റ് ലഭിക്കാതെ ടീച്ചർമാർ ഈ ഒരു പരീക്ഷ എഴുതും. അപ്പോൾ ഈ ഒരു അറൗണ്ട് 6 അല്ലെങ്കിൽ 7% ആണ് നെറ്റിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അതിലേക്ക് എത്തണമെങ്കിൽ ആ ഒരു രീതിയിലേക്ക് നമ്മൾ പഠനം കൊണ്ടുപോകണം. ഈ ഒരു ചാലഞ്ചുകളൊക്കെ തന്നെ നമ്മൾ മറികടക്കേണ്ടതായിട്ടുണ്ട്. CBT ആണ് നമ്മുടെ പരീക്ഷ. തുടർച്ചയായിട്ട് 3 മണിക്കൂർ കമ്പ്യൂട്ടറിൽ നോക്കിയിരിക്കണം. പിന്നെ പലർക്കും ഈ ഇതിൻ്റെ ഒരു മാർക്ക് ക്രൈറ്റീരിയ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. 55% ജനറൽ കാറ്റഗറി, ബാക്കിയുള്ളവർക്കെല്ലാം തന്നെ 50%, 50% ആണ്. അതുപോലെ തന്നെ നമ്മൾ നേരിടുന്നത് അപ്ലിക്കേഷൻ ലെവൽ പരീക്ഷ വളരെ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നവരുടെയാണ് നമ്മൾ നേരിടുന്നത്. അപ്ലിക്കേഷൻ ലെവൽ പരീക്ഷ വളരെ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നവരെയാണ് നമ്മൾ നേരിടേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ടൊരു ചെറിയ പരീക്ഷയാണ്, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത് പഠിച്ചെടുക്കാൻ പറ്റും, ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ ആരും വിചാരിക്കേണ്ടതില്ല. ഒരുപാട് പേര് നമ്മളെ കോൾ ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അതിൽ നിന്നും മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. ഇത്തരത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങൾ വളരെ കൃത്യമായിട്ട് പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിന് 2 പേപ്പറാണ്. ആദ്യത്തെ പേപ്പർ എന്ന് പറഞ്ഞാൽ ജനറൽ പേപ്പറിൽ അതിൽ 50 ചോദ്യങ്ങളാണ് 100 മാർക്കിനുള്ളത്. നമ്മൾ ഏതൊരു പരീക്ഷ എഴുതുമ്പോൾ അതിൻ്റെ ജനറൽ പാർട്ട് ഉണ്ടാകും, അത്ര രീതിയിൽ കണക്കാക്കുക. നമ്മുടെ മെയിൻ സബ്ജക്റ്റിൽ 100 ചോദ്യങ്ങളാണ് 200 മാർക്കിനുള്ളതാണ്. അപ്പോൾ നമ്മളൊരു 2 മണിക്കൂർ ഫസ്റ്റ് പേപ്പർ പഠിക്കുന്നുണ്ടെങ്കിൽ 4 മണിക്കൂർ നമ്മുടെ മെയിൻ പേപ്പർ പഠിക്കണം. അതായത് ഇരട്ടി പ്രാധാന്യം തന്നെ നമ്മുടെ മെയിൻ പേപ്പറിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യരുത്, മിസ്ലീഡായി പോകരുത്. വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ജനറൽ പേപ്പർ അല്ല നമ്മുടെ നെറ്റ് എക്സാം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോകുക. മെയിൻ പേപ്പറിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വരും വീഡിയോ ഡിസ്കസ് ചെയ്യാം. ഈ ഒരു കാര്യം ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നതുകൊണ്ട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇനി അങ്ങോട്ടേക്ക് നെറ്റ് എക്സാമിൻ്റെ പ്രാധാന്യവും അത് കൂടിയേ തീരൂ എന്നുള്ളവർ അത് എഴുതിയെടുക്കാൻ വേണ്ടി നേരിടുന്ന വെല്ലുവിളികളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് UGCയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അണ്ണാമല യൂണിവേഴ്സിറ്റിയുടെയും ഭാരതീയർ യൂണിവേഴ്സിറ്റിയുടെ ഒക്കെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ 2015 മുതൽ അവർ കട്ട് ചെയ്തിട്ടുണ്ട്. ആ സ്റ്റുഡൻസിനൊക്കെ തന്നെ ഗവൺമെൻറ് ജോലി കിട്ടിയവരുണ്ട്. അവരൊക്കെ തന്നെ ഇപ്പോൾ സർവീസിൽ നിന്ന് മാറി നിൽക്കുകയാണ്. സുപ്രീം കോടതിയിലാണ് അതിൻ്റെ കേസ് നിൽക്കുന്നത്. അതിങ്ങനെ നീണ്ടുപോകും. നമ്മൾ മാറി നിന്ന് കഴിഞ്ഞാൽ അവിടെ ഈ യോഗ്യതയുള്ള ഒരുപാട് പേര് ആ ഒരു സ്ഥാനത്തേക്ക് വരും. അത്രയും ആളുകൾ പുറത്ത് നിൽക്കുന്നുണ്ട് ഈ യോഗ്യതയൊക്കെ നേടിക്കൊണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു രീതിയിൽ നെറ്റ് എഴുതിയെടുക്കാൻ നോക്കുക. നമുക്ക് സമയം കിട്ടിയാലില്ലെങ്കിൽ, നമുക്ക് സമയം കിട്ടട്ടെ, ഒന്നോ രണ്ടോ വർഷം സമയം കിട്ടട്ടെ. സമയം കിട്ടിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് കൈകാര്യം ചെയ്യാം. എന്നാലും ഈ 2 വർഷങ്ങളിലുള്ളിൽ നമുക്കൊരു 4 പരീക്ഷയാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളത്. ഈ 4 പരീക്ഷയിൽ രണ്ടാമത്തെ പരീക്ഷ എഴുതുമ്പോഴേക്കും എല്ലാവരും തന്നെ നെറ്റ് നേടിയെടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ ഇത് കോമൺ ആയിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളിച്ച് ചോദിച്ചവർക്കൊക്കെ കൃത്യമായിട്ട് മറുപടി നൽകിയിട്ടുണ്ട്. മെസ്സേജ് അയച്ചവർ കൃത്യമായിട്ട് ചിലപ്പോൾ മറുപടി നൽകാൻ സാധിച്ചില്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ചെറിയൊരു ത്രെട്ട് ഉണ്ടായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ബിസിയിലായിരുന്നു കുറച്ച് ദിവസം. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.